Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രക്കല എസ് കമ്മത്തിന്റെ ഭിക്ഷ, അധ്യായം ആറ്. പൂക്കുടയിലെ പൂക്കൾക്കിടയിൽ നിന്നും പുസ്തകം മെല്ലെ വലിച്ചെടുത്ത് അയാളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് സീമന്തിനി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, വരാതിരിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പുസ്തകം വാങ്ങാൻ കൈനീട്ടിയില്ല. ഒരു പുഞ്ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ആരെങ്കിലും കണ്ടാലോ എന്ന് അവൾ ഭയന്നു. അവൾ നാലു ചുറ്റും നോക്കി. ഇതാ പുസ്തകം, വായിച്ചു കഴിഞ്ഞു. വേറെ കൊണ്ടുവന്നിട്ടില്ലേ? രവീന്ദ്രേട്ടൻ ഇക്കുറി രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ മറുപടി പറയുകയോ അവളുടെ കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങുകയോ ചെയ്യാതെ രഥത്തിലെ കുതിരയുടെ കഴുത്തിൽ കൈയൂന്നി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അതേ നിൽപ്പ് തുടർന്നതേയുള്ളൂ. അവളുടെ മുഖം ലജ്ജ കൊണ്ട് തുടുത്തു. കവിളിലേക്ക് രക്തം പാഞ്ഞു കയറുന്നത് വ്യക്തമായി തന്നെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പോകുന്നു. ഈ പുസ്തകം വാങ്ങിക്കൂ. പൂജയ്ക്കുള്ള സമയമായി. അർച്ചന നടത്താനുണ്ട്. അയാൾ പറഞ്ഞു. ഇന്ദ്രലോകത്തുനിന്ന് ഏത് അപ്സരസാണ് വിഷ്ണുവിനെ കാണാൻ വന്നിരിക്കുന്നതെന്ന് അത്ഭുതപ്പെടുകയായിരുന്നു. കളിയാക്കുന്നു. അവൾ ലജ്ജയോടെ കുനിഞ്ഞു നിന്നു. അയാൾ ചിരിച്ചു. ഞാനൊരു കാര്യം ഇപ്പോൾ ആലോചിക്കുകയാണ്. എന്താണെന്ന് തുറന്നു പറയട്ടെ? അവൾ ചോദ്യഭാവത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഈ കുതിരയ്ക്ക് ജീവൻ വെച്ചിരുന്നെങ്കിൽ എന്ന് ആശിക്കുകയായിരുന്നു. എന്തിന്? ജീവൻ വെച്ചിരുന്നെങ്കിൽ സീമന്തിനിയെ ഇതിലിരുത്തിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും കടക്കാമായിരുന്നു എന്ന്. ലജ്ജ അവളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും നിറഞ്ഞു കവിയുന്നത് അവൾ അറിഞ്ഞു. എന്താണ് പറയേണ്ടതെന്നറിയാതെ ഹൃദയത്തിൽ നിന്നുയർന്ന സന്തോഷത്തിന്റെ തുടികൊട്ടിൽ സ്വയം അലിഞ്ഞു ചേർന്ന് അവൾ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. അയാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടോ? പെട്ടെന്നുണ്ടായ ഒരു തോന്നൽ പറഞ്ഞെന്നേയുള്ളൂ. രാവിലെ ഒരു തമാശ പറഞ്ഞെന്ന് കരുതിയാൽ മതി. ദേഷ്യപ്പെട ദേഷ്യപ്പെടരുതോ? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു മന്ത്രം ജപിക്കുന്ന എത്ര താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. തേക്കുംകാട് മഠത്തിലെ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? കുതിരപ്പുറത്തിരുത്തി നാടുവിടണമെന്ന് ആഗ്രഹിക്കാൻ പാടുണ്ടോ? അയാൾ പറഞ്ഞു. തലയുയർത്താതെ തന്നെ അവൾ പറഞ്ഞു, എന്താ സംസാരിച്ചാല്? എന്താ ആഗ്രഹിച്ചാല്? എന്താ അതില് തെറ്റു തെറ്റുള്ളതായിട്ട്? അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കാൻ സീമന്തിനി അനുവാദം തന്നുവല്ലേ? പക്ഷേ തെക്കേ നടയിലൂടെ ആരൊക്കെയോ നടന്നു വരുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അവൾ പെട്ടെന്ന് നിർത്തി. അയാൾ കൈയൂന്നി നിൽക്കുന്ന കുതിരയുടെ മൂർധാവിൽ പുസ്തകം വെച്ച് അവൾ മെല്ലെ മുന്നോട്ട് നടന്നു തുടങ്ങി. പിന്നിൽ നിന്നും അയാളുടെ പതിഞ്ഞ ശബ്ദം കേട്ടു.
അർച്ചന കഴിച്ച് പ്രദക്ഷിണം വെക്കാൻ വരുമല്ലോ, ഞാനിവിടെ കാണും. രണ്ട് നോവലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മറുപടിയായി അവൾ സമ്മതഭാവത്തിൽ തലകുലുക്കി. നമസ്കാര മണ്ഡപത്തിൽ നാലഞ്ച് ബ്രാഹ്മണർ മാത്രമേ ഉള്ളൂ. സ്ത്രീകളായിട്ട് ഇന്ന് ആരുമില്ല. ആരും എത്തണ്ട. പൗർണമി നാളിൽ ആരും ക്ഷേത്രത്തിൽ വരില്ലേ എന്നാണ് തന്റെ പ്രാർത്ഥന. പൂക്കുട ഗർഭഗൃഹത്തിന്റെ കരിങ്കൽപ്പടിയിൽ വെച്ചു. അർച്ചനയ്ക്കുള്ള പണവും അതിനരികിൽ വെച്ചു. പുരോഹിതൻ അവ രണ്ടും എടുത്തു. അർച്ചന ആരുടെ പേരിലാണെന്ന് ചോദിച്ചില്ല. വർഷങ്ങളോളമായി നടത്തുന്ന അർച്ചനയാണ്. രാമദാസേട്ടന്റെ പേരിൽ അപ്പച്ചി നടത്തുന്ന വഴിപാടാണെന്ന് അദ്ദേഹത്തിനറിയാം. പത്മാസനത്തിൽ കണ്ണുകൾ അടച്ചിരുന്ന് ശരീരം മുന്നോട്ട് പിന്നോട്ട് ചലിപ്പിച്ച് പുരോഹിതൻ ഉറക്കെ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. കറുത്ത ശിലയിൽ തീർത്ത നാരായണ വിഗ്രഹത്തിൽ ആഭരണങ്ങൾ ചാർത്തിയിട്ടുണ്ട്. ശിരസിൽ കനക കിരീടം. അഭിഷേകം കഴിച്ച പാലിന്റെ വെളുത്ത നനവ് പീഠത്തിൽ കാണാം. സീമന്തിനി തൊഴുകൈകളോടെ നിന്നു. ഗർഭഗൃഹത്തിനു മുന്നിൽ നിന്നുകൊണ്ട് ഒന്നും പ്രാർത്ഥിക്കുക പതിവില്ല. അപ്പച്ചിക്ക് വേണ്ടിയാണ് ക്ഷേത്രത്തിൽ വരുന്നതെങ്കിലും ഇന്നുവരെ അപ്പച്ചിക്ക് വേണ്ടിയോ രാമദാസേട്ടന് വേണ്ടിയോ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തു പ്രാർത്ഥിക്കാനാണ്? അപ്പച്ചിക്ക് ഇനി മരണത്തിന് ശേഷമേ ശാന്തി കിട്ടുകയുള്ളൂ എന്നും രാമദാസേട്ടന് ഈ ജന്മം ഒടുങ്ങുവോളം ബുദ്ധിയില്ലാത്ത ഒരടിമയായി തേക്കുംകാട് മഠത്തിൽ കഴിയേണ്ടി വരുമെന്നും തനിക്കറിയാം. തൊഴുകൈകളോടെ നിന്നപ്പോൾ രവീന്ദ്രേട്ടന്റെ രൂപം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ആ രൂപം വളർന്നു വളർന്ന് മനസ്സിന്റെ ചുവരുകളോളം ഭേദിച്ച് ചുവരുകളെയും ഭേദിച്ച് ഗർഭഗൃഹത്തിൽ ഇറങ്ങി വന്ന് പീഠത്തിൽ നിൽക്കുന്നതായും അവൾക്ക് തോന്നി. കുഞ്ഞെ, പ്രസാദം. പുരോഹിതന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ചെറുതായി ഞെട്ടി. ഇരു കൈകളും കൈകളും നീട്ടി പ്രസാദം വെച്ച പൂക്കുട വാങ്ങി. പുരോഹിതൻ ചോദിച്ചു, ഗൗരി ഏട്ടത്തിക്ക് പൗർണമി വ്രതമാണല്ലേ? വ്രതമൊക്കെ അനുഷ്ഠിക്കാനുള്ള ആരോഗ്യമുണ്ടോ അവർക്കിപ്പോൾ? എഴുന്നേറ്റ് നടക്കാനാവുമോ? തീരെ വയ്യ തിരുമേനി, എഴുന്നേറ്റ് നടക്കാറില്ല. എങ്കിലും വ്രതം മുടക്കുകയില്ലെന്നാണ് പറയുന്നത്. സാധു സ്ത്രീ, ഓരോരുത്തരുടെ അദൃഷ്ടം. പുരോഹിതൻ കൈപ്പത്തി കൊണ്ട് സ്വന്തം നെറ്റിയിൽ മെല്ലെ അടിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണു വിഗ്രഹത്തിന് മുന്നിൽ മൂന്നു നേരവും പൂജ നടത്തുന്ന പുരോഹിതന് പോലും അപ്പച്ചിയുടെ വ്രതാനുഷ്ഠാനം നിഷ്ഫലമാണെന്നുള്ള ഉറപ്പുണ്ടെന്ന് സഹതാപം നിറഞ്ഞ ആ വാക്കുകൾ വ്യക്തമാക്കി. കിണ്ടിവാലിലൂടെ ഉള്ളം കൈയിൽ ഒഴിച്ചു തന്ന തീർത്ഥം കുടിച്ചതിനു ശേഷം അല്പതീർത്ഥം ചെറിയ തൂക്കുപാത്രത്തിൽ വാങ്ങി പൂക്കുടയിൽ വെച്ച് നമസ്കാര മണ്ഡപത്തിൽ നിന്നിറങ്ങി. മണ്ഡപത്തിൽ നിന്നിരുന്നവർ പ്രദക്ഷിണം കഴിഞ്ഞ് വീണ്ടും നടയിൽ വന്ന് തൊഴുതു പോയി കഴിഞ്ഞിരുന്നു.
അവൾ രഥപ്പുരയ്ക്കടുത്തേക്ക് നടന്നു. രഥത്തിനടുത്ത് ആരെയും കണ്ടില്ല. അതിനപ്പുറത്തുള്ള ഹനുമാൻ പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള കൊച്ചു മണ്ഡപത്തിൽ നിന്നും മണി മുഴങ്ങുന്ന ശബ്ദം കേട്ടു. അവൾ അങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് കയറി വരൂ, ഹനുമാനെ തൊഴാതെ പോകണ്ട. സീമന്തിനി മടിച്ച് പ്രദക്ഷിണ വഴിയിൽ നിന്നതേയുള്ളൂ. പേടിയാണോ കയറി വരാൻ? ആരെങ്കിലും കണ്ടാലോ? എനിക്ക് പേടിയാവുന്നു. ആരാ ഇനിയിപ്പോൾ ഇവിടെ വരാൻ? ആരും വരില്ല. വലിയമ്പത്തിൽ വലിയ അമ്പലത്തിലെ പൂജ കഴിഞ്ഞ് ഉപക്ഷേത്രങ്ങളിൽ പൂജ നടത്തൂ. വലിയച്ഛൻ ഇപ്പോഴെങ്ങും പൂജയ്ക്കായി ഇവിടെ വരില്ല. വിഷ്ണു ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ രവീന്ദ്രേട്ടന്റെ വലിയച്ഛനാണ്. ആൾ മുൻകോപിയുമാണെന്ന് രവീന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്. സീമന്തിനി സംശയിച്ച് കുറെ നേരം നിന്നിടത്ത് തന്നെ നിന്നു. പിന്നെ പതുക്കെ ഒതുക്കുകല്ലുകൾ ഒതുക്കുകല്ലുകൾ കയറി മണ്ഡപത്തിൽ കടന്നു. അയാൾ പറഞ്ഞു, എന്തിനാ സീമന്തിനി ഭയപ്പെടുന്നത്? നമ്മൾ ഹനുമാനെ തൊഴാൻ വന്നവരാണ്. ആരെങ്കിലും വന്നാൽ ഭക്തിയോടെ കണ്ണുകളടച്ച് കൈകൂപ്പി ഇതാ ഇങ്ങനെ ഇരെ ഒരേ നിൽപ്പ് ഞാൻ നിൽക്കും, നീയും അതുപോലെ. അയാൾ കൈകൂപ്പി കണ്ണുകളടച്ച് മുഖത്ത് ഭക്തിഭാവം വരുത്തി നിന്നു. സീമന്തിനിക്ക് ചിരി വന്നു. അവൾ അയാളെ തന്നെ നോക്കി നിന്നു. തൂവെള്ളിയിൽ ഇളനീലം വരെയുള്ള ഷർട്ടിന്റെ കോളറിന് താഴെയുള്ള ബട്ടൺ ഇട്ടിട്ടില്ല. കഴുത്തിന് താഴെയുള്ള രോമം നിറഞ്ഞ ഭാഗം കാണാം. രോമാവൃതമായ കൈത്തണ്ടകളുടെ അറ്റത്ത് വെളുത്ത കൈപ്പത്തികൾ. മൂക്കിന് ഭംഗിക്കുറവില്ലെങ്കിലും കുറച്ചുകൂടി നീണ്ടിരുന്നെങ്കിൽ നന്നായിരിക്കുമായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. മൂക്കിനു താഴെ എണ്ണയിൽ ചാലിച്ച കൺമഷിയുടെ നിറവും തിളക്കവുമുള്ള മീശ, അതേ നിറത്തിലുള്ള പുരികങ്ങൾ, വീതിയുള്ള നെറ്റി, ഇടത്തുനിന്ന് വലത്തോട്ട് വകഞ്ഞിരിക്കുന്ന ലേശം ചുരുണ്ട മുടി. രവീന്ദ്രനെ രവീന്ദ്രേട്ടൻ ഒരു സുന്ദരൻ തന്നെയെന്ന് മനസ്സിൽ പറഞ്ഞു. രവീന്ദ്രൻ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ അവൾ അയാളുടെ മുഖത്ത് നട്ടിരുന്ന കണ്ണുകൾ പറിച്ചെടുക്കാൻ ബദ്ധപ്പെട്ടു. അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് അയാൾ പറഞ്ഞു, നേരത്തെ ഒരു പക്ഷി എന്റെ മുന്നിലെറിഞ്ഞു തന്നിട്ടല്ലേ പറഞ്ഞു പോയത്? എന്താണ് ആ പക്ഷിയുടെ ബാക്കി? ഓ, ഒന്നുമില്ല, വെറുതെ എന്തോ പറയാൻ പോയതാ. അത് കള്ളം, എന്തോ കാര്യമായിട്ട് പറയാൻ പോയതാ. അതെന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ എനിക്കിന്ന് സ്വസ്ഥത കാണില്ല. പഠിത്ത കാര്യത്തിൽ മനസ്സുറക്കില്ല. വെള്ളി കൊണ്ടുണ്ടാക്കിയ പൂക്കുടയുടെ പിടിയിൽ തിരിപ്പിടിച്ചു തിരിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, പക്ഷേ എന്നെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരോട് പറയാൻ എനിക്ക് പേടിയാണെന്ന് പറയാൻ തുടങ്ങുകയായിരുന്നു. സ്നേഹിക്കുന്ന ആൾ എന്റെ വീട്ടിൽ വന്ന് ഏട്ടന്മാരോട് അക്കാര്യം തുറന്നു പറഞ്ഞ് വേണ്ടത് ചെയ്യണം. സമയമാകുമ്പോൾ ഞാൻ വന്നു പറയും. അതിനു മുമ്പ് ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയാലോ? അവൾ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ ആർദ്രമാവുന്നത് അയാൾ കണ്ടു.
അയാൾ ധൈര്യപ്പെടുത്തി, ധൈര്യമായിരിക്കൂ, എന്റെ പഠിത്തം കഴിയട്ടെ. ഒരു ജോലി എങ്ങനെയെങ്കിലും ഞാൻ സമ്പാദിക്കും. അതിനു മുമ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നീ കാത്തിരുന്നാൽ മാത്രം മതി. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഏട്ടന്മാരോട് എതിർക്കുവാനുള്ള ശക്തി തനിക്കില്ലല്ലോ എന്ന് ഓർത്തു. അയാൾ ചോദിച്ചു, വിഷ്ണുവിന്റെ പ്രസാദം എനിക്കില്ലേ? ഞാൻ അങ്ങോട്ട് തൊഴാൻ പോയില്ല. പോയാൽ ഷർട്ട് ഊരണം, എനിക്കത് കഴിയില്ല. പൂക്കുടയിൽ നിന്ന് വാഴയില പൊതിയെടുത്ത് തുറന്ന് അയാളുടെ നേർക്ക് നീട്ടി. അതിൽ നേദിച്ച പഴവും ചന്ദനവും പൂക്കളും തുളസിയിലയും ഉണ്ടായിരുന്നു. മോതിര വിരൽ കൊണ്ട് അയാൾ ചന്ദനം തൊട്ടെടുത്തു. വിരൽ നീണ്ടുവന്നത് അവളുടെ നെറ്റിയുടെ നേർക്കാണെന്ന് അവൾ അറിഞ്ഞത് നെറ്റിയിൽ തണുപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ്. ചന്ദനത്തിന്റെ തണുപ്പും വിരലിന്റെ നേർത്ത ചൂടും. അവളുടെ മുഖത്ത് അരുണിമ പടരുന്നത് അയാൾ കൗതുകത്തോടെ നോക്കി നിന്ന് ചിരിച്ചു. എന്താണിത് രവീന്ദ്രേട്ടാ, ആരെങ്കിലും കണ്ടാലോ? കണ്ടല്ലോ ഒരാള്, ഇതാ മുന്നിൽ തന്നെ നിന്ന് കാണുന്നു, ഹനുമാൻ. ഇരുമ്പഴികളിട്ട വാതിലിനകത്ത് ഗദയും തോളിലേറ്റി എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ശ്രീരാമദാസൻ. കറുത്ത ശില, കഴുത്തിൽ ഇന്നലെ വൈകുന്നേരം ചാർത്തിയ തുളസിമാല വാടിക്കിടക്കുന്നു. പാദങ്ങളിൽ വാടിയ പൂക്കൾ. രവീന്ദ്രേട്ടൻ വലിയച്ഛൻ വന്നാലേ പൂട്ടി രവീന്ദ്രേട്ടന്റെ വലിയച്ഛൻ വന്നാലേ പൂട്ടിയിരിക്കുന്ന ഈ വാതിൽ തുറക്കൂ. വാടിയ മാലയും പൂക്കളും മാറ്റി പുതിയവ ചാർത്തും. മന്ത്രങ്ങൾ ജപിച്ച് പൂജ നടത്തി കർപ്പൂര കർപ്പൂരാരതി ഒഴിയും. അവൾ കൈകൾ കൂപ്പി പതിവ് പോലെ മനസ്സിലുരുവിട്ടു. രവീന്ദ്രൻ പറഞ്ഞു, പുള്ളിക്ക് വടമാലയാണ് പദ്യം കേട്ടോ. നമുക്ക് നേരാം. നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്ന അന്ന് ഹനുമാന് വലിയൊരു വടമാല. എന്താ? അവൾ ലജ്ജിച്ച് തല താഴ്ത്തി. പിന്നെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ഞാൻ നേർന്നിരിക്കുന്നു. വലിയമ്പലത്തിൽ നിന്നും മണി മുഴങ്ങുന്ന ശബ്ദം കേട്ടു. അയാൾ പറഞ്ഞു, ഇനിയിപ്പോൾ വലിയച്ഛൻ ഇവിടെ പൂജ നടത്താൻ വരും. നമുക്ക് പിരിയാം. ഇനി എന്നാണ് വരിക? അടുത്ത പൗർണമിക്ക്. അല്ലാതെ എന്നാ? അടുത്ത പൗർണമി വരെ കാത്തിരിക്കണം അല്ലേ? എന്തു ചെയ്യാം? മണ്ഡപത്തിൽ നിന്നിറങ്ങിയപ്പോൾ അയാൾ ചോദിച്ചു, പുസ്തകങ്ങൾ വേണ്ടേ? വേണം. അയാൾ രഥപ്പുരയിലേക്ക് നടന്നു. രഥത്തിനകത്തെ പീഠത്തിൽ വെച്ചിരുന്ന പുസ്തകങ്ങൾ കയ്യിലെടുത്തു. ഇതാ, ഇതിലൊന്ന് മലയാളത്തിലെ ആദ്യത്തെ നോവലാണ്. മറ്റേത് ഇപ്പോഴത്തെ ഒരു എഴുത്തുകാരൻ എഴുതിയ ഏറ്റവും പുതിയ നോവൽ. ആദിത്യൻ ഉയരാൻ തുടങ്ങിയിരുന്നു. സൂര്യരശ്മികൾ മഞ്ഞുപാടയെ ഭേദിച്ച് ചുറ്റമ്പലമുറ്റത്ത് പതിയാൻ തുടങ്ങി. രഥത്തിനു മുന്നിലുള്ള കുതിരകളുടെ ശിരസുകളിൽ വെളിച്ചത്തിന്റെ ചാലുകൾ വീണുകഴിഞ്ഞു. അവൾ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. അവളുടെ രൂപത്തെ തന്റെ കണ്ണുകളിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് പോലെ അയാൾ അവളെ ഇമ വെട്ടാതെ നോക്കി നിന്നു.
തെക്കേ ഗോപുരം വഴി തന്നെ പുറത്തു കടന്ന് അവൾ ആഞ്ഞു നടന്നു. മനസ്സിന് പുതിയ ഉണർവ് കിട്ടിയതുപോലെയായിരിക്കുന്നു. മണ്ണിൽ നിന്ന് ഈർപ്പം ലഭിച്ച ഇളം തൈകളുടേതുപോലെയുള്ള ഉണർവ്. എങ്കിലും ഭയത്തോടെ ചിന്തിച്ചു, എങ്ങനെയാണ് ഇതൊക്കെ നേരെയായി ഭവിക്കുക? ഏട്ടന്മാരെ തനിക്ക് ഭയമാണ്. രവീന്ദ്രേട്ടൻ കുടുംബത്തിൽ വന്ന് കയറുന്നത് അവരുടെ അന്തസ്സിന് ചേരുമോ എന്നറിയില്ല. രവീന്ദ്രേട്ടന് പണമില്ല, പ്രതാപമില്ല. ബന്ധു എന്ന് പറയാൻ വിഷ്ണു ക്ഷേത്രത്തിലെ പുരോഹിതൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. അമ്മയും കുറെ വർഷം മുമ്പ് യാത്രയായി. അതിനുശേഷം വലിയച്ഛന്റെ കൂടെയാണ് താമസം. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കോളേജ് പഠിത്തം തീരും. ഒരു ജോലി വേഗം കിട്ടിയാൽ മതിയായിരുന്നു. ഒരു പുരോഹിതന്റെ ബന്ധുവുമായുള്ള വിവാഹാലോചന ഏട്ടന്മാർക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എങ്കിൽ പിന്നെയുള്ള കാര്യം ചിന്തിക്കാൻ അറിയില്ല. ചിന്തകൾ എവിടെയോ തടഞ്ഞു നിൽക്കുന്നത് പോലെ. വേണ്ട, ചിന്തിക്കേണ്ട, ധൈര്യമായിരിക്കാൻ രവീന്ദ്രേട്ടൻ പറഞ്ഞതല്ലേ. സൂര്യൻ ശരിക്കും ഉദിച്ചു കഴിഞ്ഞു. ഇളം വെയിലിന്റെ ചൂട് മഞ്ഞിന്റെ തണുപ്പിനെ അകറ്റാൻ തുടങ്ങി. പുസ്തകങ്ങൾ പൂക്കൂടയിൽ വെച്ച് അവൾ ചാവടിയിലേക്ക് നടന്നു. അമ്മ അതേ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. അവർ ചോദിച്ചു, നീ എന്താ താമസിച്ചത്? താമസിച്ചില്ലല്ലോ, അമ്മയ്ക്ക് തോന്നുന്നതാ. അർച്ചന കഴിച്ചിട്ട് നടന്നെത്തണ്ടേ? അവൾ അകത്ത് കയറി അലമാര തുറന്ന് പൂക്കുടയിൽ നിന്നും പുസ്തകങ്ങളെടുത്ത് സാരികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു. തീർത്ഥവും പ്രസാദവുമായി അവൾ അപ്പച്ചിയുടെ ചായ്പിലേക്ക് നടന്നു. ബാക്കി നാളെ.